വീണു മോനെ, എന്റെ മോനെ, ഞാനെന്റെ പോയി, എന്റെ ബിന്ദു ചതഞ്ഞു പോയി മോനെ, എന്റെ ബിന്ദു ചതഞ്ഞു പോയി മോനെ. എൻ്റെ മകളാശുപത്രി കൊണ്ടുപോയതാണ്, അവളുടെ മകളെ കൊണ്ട് പോയാണേ. എൻ്റെ മകള് ചതഞ്ഞു പോയി മോനെ. മക്കളെ, എൻ്റെ മോനാ, എൻ്റെ കുഞ്ഞ് ചതഞ്ഞു പോയേ, എൻ്റെ കുഞ്ഞ് ചതഞ്ഞു പോയി, എൻ്റെ കുഞ്ഞ് അരഞ്ഞ്, ഇനിയൊന്നും ബാക്കിയില്ല, ഒന്നും ബാക്കിയില്ല. 9:30-ക്ക് ഞാൻ വിളിക്കുമ്പോൾ തുടങ്ങി അവള് ഫോണെടുത്തില്ല. 11:30 വരെ ഞാൻ വിളിച്ച് ഫോണെടുത്തില്ല. അത്രയും നേരം അവളെ മണ്ണിനടി കിടക്കുമായിരുന്നേ. അവൾ അത്രയും നേരം മണ്ണിനടി കിടക്കുമായിരുന്നേ. എൻ്റെ പോന്നമ്മച്ചി, എൻ്റെ കുഞ്ഞ് പോയേ. എൻ്റെ വീട്ടിൽ അവളാണ് രണ്ട് കുഞ്ഞുങ്ങളെ പഠിപ്പിച്ച് രണ്ടുപേരെന്നും പറിച്ച് നടക്കുവാണേ. തുണിക്കടയിൽ പോയാൽ എന്ത് കിട്ടാന്? ഞാനും കിട്ടുന്നത് എനിക്ക് പെൻഷൻ കിട്ടും, അവൻ കൊടുക്കും. അവൻ വല്ലപ്പോഴും വല്ല എനിക്കൊരു പണിയൊന്നുമില്ലേ, അവൻ വല്ല കിളയ്ക്കാനോ പറക്കാനോ ഒക്കെ അവൻ പോകും. അവൻ പറയും, ഏത് തീട്ടം കോരിയാലും വേണ്ടില്ല, എനിക്ക് കാശ് കിട്ടും എന്നും പറഞ്ഞ് അവൻ പോകും. ഞാൻ പറഞ്ഞു, കിളയ്ക്കാനൊന്നും പോലെ മോനെ, എന്നമ്മ എൻ്റെ കൊച്ചുങ്ങൾക്ക് കാശ് കൊടുക്കാൻ അവള് വഴക്ക് പറയും. അതുകൊണ്ട് ഞാൻ കിളയ്ക്കാൻ പോകും, ചേനയുടെ ചുവട് ചെത്താൻ പോണു. എനിക്ക് മണ്ണിടാൻ പോണമ്മ, വാഴയ്ക്ക് മണ്ണിടാൻ പോണം. എനിക്ക് കൊച്ചു കാശേ കിട്ടുള്ളെങ്കിലും വല്ലതും കിട്ടും. എൻ്റെ പൊന്നു മക്കളെ, എൻ്റെ പൊന്നു സാറന്മാരെ, എൻ്റെ രണ്ട് കുഞ്ഞിനെ പച്ച പിടിപ്പിക്കാൻ വേണ്ടി നടന്ന മകളാണ്. ഇനി ഞാൻ എന്ത് ചെയ്യും? ഈ വയസ്സ് ഞാൻ എന്ത് ചെയ്യും മക്കളെ? എൻ്റെ വയസ്സ് എന്ത് ചെയ്യും മക്കളെ? എൻ്റെ വയസ്സ് ഞാൻ എന്ത് ചെയ്യും? ഇനി കുഞ്ഞുങ്ങളെ ചിറക് പിടിപ്പിക്കാൻ എന്ത് ചെയ്യും ഞാൻ? ഞങ്ങൾക്കൊരു വഴിയില്ല, എനിക്കൊരു വഴിയില്ല.
ഒരു വിഷമം വന്നാൽ നമ്മൾ കൂടുതലുണ്ട് കേട്ടോ.
ആ ആ ആ ആ ആ ഒരു വഴിയില്ല.
ഒരു വിഷമം വന്നാൽ നമ്മൾ കൂടുതലുണ്ടായിരിക്കും. നമ്മളതിനെ നോക്കിയിരിക്കും കേട്ടോ. നമ്മുടെ ഉത്തരവാദിത്തമാണ്.
അവള് പറയും, അമ്മ ഇല്ലാത്തൊന്നും ആരോടും പറയല്ലേ അമ്മ, വഴിയിലാരോടും പറയല്ലേ, അയൽവക്കംകാരോടൊന്നും പറയല്ലേ, ഇല്ലാന്നൊന്നും പറയല്ലേ, ഇല്ലാന്നൊന്നും പറയല്ലേ അമ്മ.
അല്ല, അവിടെയല്ല, അവിടെ മുകളിലത്തെ വീട്ടില. അല്ല, അവിടെയല്ല, മുകളിലത്തെ വീട്ടിലായിരിക്കും.